അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അവസാന കാലഘട്ടത്തിൽ പലതും പല കോലത്തിലും വരും. ഇത് കണ്ടങ്ങൾ എന്നെ കൊണ്ടുപോയിട്ട് ആഡ് ചെയ്തൊരു ഷജറ ഗ്രൂപ്പാണിത്. പാണക്കാട് കുടുംബത്തിന് നമ്മൾ ഇത്ര കാലം വരെ കേൾക്കാത്ത രീതിയിലുള്ള തെറി വിളിക്കണ ഒരു കൂട്ടം കൂതറകളുടെ ഒരു ഗ്രൂപ്പാണിത്. എന്നിട്ട് ഇതിന് പേരിട്ടൊക്കെ സമസ്തയും മുസ്ലിം ലീഗുന്ന്. ഇതാ കോലം. ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോട്ടം വെച്ചിക്കാണ്ട് ആ സാദിഖ് അലി തങ്ങളെ പരമ തെറി, അതായത് തുണിൻ്റെ ഒട്ടത്തെ മാത്രം വർത്താനം പറയുന്ന ജാതികൾ, അമ്മാതിരി സാധനങ്ങൾ, ചെവി പൊട്ടിപ്പോവും ഈ തെറി കേട്ടിട്ടുണ്ടെങ്കിൽ. ഇതാണിപ്പോൾ നടന്നുകൊണ്ടുണ്ട്. പക്ഷേ ആർക്കും ഒരു പ്രശ്നമില്ല, പറയണവനങ്ങനെ പറഞ്ഞോട്ടെ എന്നുള്ള ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നുണ്ട്. അല്ല, ബോധം വന്നോളും അവനാൻ്റെ മേത്തേക്ക് തട്ടുമ്പോൾ. എന്തുകൊണ്ട് വാഫി വഫിയ സംവിധാനത്തിൽ പ്രതിരോധം വന്നു? അത് രക്ഷിതാക്കളെ മേത്തേക്ക് തട്ടി സ്വന്തം കുട്ടികളെ ഭാവി പിന്നെ ഇവല് കുതിരളിച്ചിക്കാണ്ട് പിന്നെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ രക്ഷിതാക്കൾ ഇറങ്ങിയപ്പോൾ അതാണ് വിജയിച്ചും ചെയ്തു. രക്ഷിതാക്കൾ ഇറങ്ങിയോടത്തൊക്കെ വിജയിച്ചും ചെയ്തിട്ടുണ്ട്. ആരെന്തൊക്കെ പറഞ്ഞാലും ശരി. അതെന്തേ അങ്ങനെ വിജയിച്ചത്? അവിടെയാണ് സത്യം, വാഫി വഫിയിലാണ് സത്യം. അതിലെന്തെങ്കിലും കൃത്രിമം ഉണ്ടെങ്കിൽ ഈ നേതാക്കന്മാർ ഈ രക്ഷിതാക്കളെ വിളിച്ചെത്തിക്കാണ്ട് ഇതാ നിങ്ങളെ മക്കളതാ അതിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പഠിപ്പിച്ചിട്ടത് എന്ന് മുഖത്ത് നോക്കി പറയുമായിരുന്നു. ഇതത് പറഞ്ഞിട്ടില്ല. ഇത് ഇവിടെ നിർത്തിക്കണു, അല്ലെങ്കിൽ ഇനി തുടരുന്നില്ല, ഇത് സമസ്തക്കെതിരാണ്, എന്താ എവിടെ എതിരെ, എന്താ ഏത്, അതിനൊന്നും മറുപടി ഇല്ല. എന്ത് സുന്നത്ത് ജമാഅത്ത് അത്? ഇതല്ലല്ലോ സുന്നത്ത് ജമാഅത്ത്. ഇസ്ലാം വളരെ വ്യക്തമാണ്, സുതാര്യാണ്, സത്യമാണ്. ആരെ മുന്നിലും പറയാം. എവിടെ ഇത് എവിടെയും പോയിക്കാണ്ട് അടഞ്ഞു നിൽക്കൂല. വിശാലമായ കാഴ്ചപ്പാടുള്ള ഇസ്ലാം. ഇതിങ്ങനെ ചുരുക്കി ചുരുക്കി ചെറുതാക്കി കൊണ്ടുവന്നിട്ട് നിർത്തേണ്ട ആവശ്യം എന്താ? ഏതാനും ആൾക്കാർ പറയുന്നുണ്ട് മാത്രം സുന്നത്ത് ജമാഅത്ത്, വേറെ ലോകത്ത് നടക്കേണ്ട ഒന്നും ശരിയല്ല എന്നുള്ളൊരു ബാധയായിട്ടല്ലേ നടക്കണ്ടേ? എന്തിനാ അതിൻ്റെ ആവശ്യം? നമുക്ക് എന്തുകൊണ്ട് കുറച്ച് വിശാലമായിട്ട് ചിന്തിച്ചൂടെ? ലോകത്തിൻ്റെ പല ഭാഗത്തും നല്ല നല്ല മനുഷ്യന്മാർ, ദീനി ദഅവത്തുകൾ നടക്കണു, എന്തെല്ലാം നടക്കണു നല്ല കാര്യങ്ങൾ. നമ്മൾ അവർക്കൊക്കെ ഒന്ന് നോക്കിയിട്ട് അതിനെന്തെങ്കിലുമൊക്കെ ഒരു പാഠം ഉൾക്കൊണ്ട് കഴിഞ്ഞ് നമുക്കതൊക്കെ എന്തൊക്കെ നടപ്പാക്കാൻ പറ്റും പ്രായോഗിക തലത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇതിനെക്കുറിച്ചല്ലേ ചിന്തിക്കേണ്ടത്?
അല്ല, ഒരു കൂട്ടർ പറയാ ഞങ്ങൾ മാത്രമാണ് ശരി, ഞങ്ങൾ പറഞ്ഞാൽ കേട്ടാൽ മതി, ആരൊന്നും ഇങ്ങോട്ട് പറയാൻ പാടില്ല. പിന്നെ എവിടുന്നാ അത് നേരെയാകുക? പക്ഷെ ആ പറയേണ്ടതിന് അനുസരിക്കാനൊന്നും പൊതുസമൂഹത്തിന് കിട്ടൂല. ചിലപ്പോൾ കബളിപ്പിക്കാൻ കുറച്ച് കാലമൊക്കെ സാധിച്ചു എന്ന് വരും. എല്ലാ കാലത്തും നുണ പറഞ്ഞിട്ടും കബളിപ്പിച്ചിട്ടും ആർക്കും ഇവിടെ നിലക്കാൻ പറ്റുന്നുള്ള പൂതി വേണ്ട. അതിന് കാലം സാക്ഷിയിക്കാരം.